നമസ്കാരം. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ഭക്ഷ്യ ദിനത്തോടനുബന്ധിച്ച് കാർഷിക പ്രദർശന മേളയും സ്കൂൾ പാചക തൊഴിലാളികളെ ആദരിക്കലും നടന്നു. ആരോഗ്യം നല്ല ഭക്ഷണത്തിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്ന സന്ദേശവുമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികൾ പ്രിയപ്പെട്ട അമ്മമാർക്ക് ആദരം അർപ്പിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളി അധ്യക്ഷത വഹിച്ചു. School principal reverend father P O പൗലോസ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മിസ്ട്രസ് ബിന്ദു വർഗീസ്, PTA president Saneesh A S, അധ്യാപകരായ രഞ്ജൻ തോമസ്, ഷെല്ലി പീറ്റർ എന്നിവർ സംസാരിച്ചു. പാചകം ചെയ്ത് വിദ്യാർത്ഥികളുടെ ഇടങ്ങളിൽ ഇടം നേടിയ അന്നക്കുട്ടി, ഡെയ്സി എൽദോസ്, ഷിജി എൽദോസ്, സുജാത ഗോപി, സീന ബിജു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നാട്ടിൻപുറത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന കാർഷിക പ്രദർശനം ശ്രദ്ധേയമായിരുന്നു.
ലോക ദിനത്തോടനുബന്ധിച്ച് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷണം പാകം ചെയ്യുന്ന അമ്മമാരെ ആദരിക്കുന്ന മഹനീയമായ ചടങ്ങ് ഇന്ന് നടത്തുകയുണ്ടായി. തീർച്ചയായും ആരോഗ്യം എന്ന വലിയ കാഴ്ചപ്പാടിനെ, അന്നം ഔഷധമാണ് എന്ന ഒരാശയത്തെ കുട്ടികളുടെ മനസ്സിലേക്ക് ചെലുത്തുക എന്നൊരു വലിയ ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. സ്നേഹപൂർവ്വം ഭക്ഷണം വിളമ്പിത്തരുന്ന ഈ അമ്മമാരെ ആദരിക്കാനായിട്ട് കുട്ടികൾക്കൊരവസരം ലഭിക്കുക വഴി അവരോടുള്ള സ്നേഹവും ഹൃദയാദരവുകളുമാണ് ഇവിടെ നടന്നത്. 18 വർഷമായിട്ടിവിടെ ഭക്ഷണം പാചകം ചെയ്ത അന്നക്കുട്ടി ചേച്ചി, അതുപോലെ ഇപ്പോൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡേയ്സ് ചേച്ചി, ഷിജി, സുജാത, സീന തുടങ്ങിയ അഞ്ച് പാചക തൊഴിലാളികളെയാണ് ഇവിടെ ഈ ചടങ്ങിൽ ആദരിച്ചത്.